കഴിഞ്ഞ ദിവസം നമ്മൾ 350-ന്റെ ടോപ്പ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു നല്ല റെസ്പോൺസ് ആയിരുന്നു. അത് ഫുള്ള് സോൾഡ് ഔട്ട് ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും കിട്ടിയില്ല. പിന്നെ മെസ്സേജ് അയച്ചവർക്കൊക്കെ കിട്ടിയില്ല. അപ്പോൾ ഇനി 350-ന്റെ കൊണ്ടുവരാമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് 350-ന്റെ സ്ലിറ്റഡ് ടോപ്പ്. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ? ഈ കളർ ഇട്ട് നോക്കാം അല്ലേ? കളർ ഇട്ടേക്കുന്നത് വേറെ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡ്. ഇത് കുറച്ച് ഗ്ലിറ്ററി എഫക്റ്റ് ഉള്ള ഒരു ഫാബ്രിക് ആണ്. അത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക് ആണ്. നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ജസ്റ്റ് അതിന്റെ നെക്കിലൂടെ ഏതെങ്കിലും ഒരു കോൺട്രാസ്റ്റ് കളർ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. സെക്കൻഡ് കളർ വരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. തേർഡ് കളർ വരുന്നത് ഒരു ആ ഷെയ്ഡ്. ആ ഷെയ്ഡ് എന്ന് വെച്ചാൽ നമ്മുടെ സിൽവർ കളർ, അത് തന്നെയാണ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ലൈറ്റ് ഗ്രീൻ, നമ്മൾ തത്തപ്പച്ച കളറിലെ ആ കളർ. അപ്പൊ ഈ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ സൈസ് ഏതാണെന്ന് പറയുകയാണെങ്കിൽ ഏതൊക്കെ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണെന്ന് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ.